നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. നവോത്ഥാനത്തിന്റെ നാദാപുരം പെരുമ എന്ന പേരിൽ കെഎംസിസി നാദാപുരം പഞ്ചായത്ത് കമ്മിറ്റി കോൺക്ലേവ് സംഘടിപ്പിച്ചു. സീതി സാഹിബ് സ്മാരക പുരസ്കാരം ബംഗ്ലത്ത് മുഹമ്മദിന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി സമ്മാനിച്ചു. ദുബായ് കെഎംസിസി ഹാളിലാണ് നവോത്ഥാനത്തിന്റെ നാദാപുരം പെരുമ എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചത്. കെഎംസിസി നാദാപുരം പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പരിപാടി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. ആരുടെയും അവകാശങ്ങളിൽ കൈവെക്കാതെ വിദ്യാഭ്യാസ മേഖലയിൽ നീതി ലഭ്യമാക്കാൻ മുസ്ലിം ലീഗ് പരിശ്രമിച്ചതായി ഇ.ടി. പറഞ്ഞു.
സമുദായം വളരെ വലിയ തോതിൽ വികാസം പ്രാപിച്ചു. ബിഎഡ് ആവട്ടെ, ടിടിസി ആവട്ടെ, ഡിഗ്രി കോളേജുകളാകട്ടെ, ആർട്സ് സയൻസസ് ആകട്ടെ, എഞ്ചിനീയറിംഗ് കോളേജ് ആവട്ടെ, മെഡിക്കൽ കോളേജ് ആവട്ടെ, എല്ലാറ്റിനെയും ഉന്നത തലത്തിലേക്ക് ഉയർന്നു വരാൻ സാധിച്ചു. ആ ഉയർന്നു വരുന്ന സമയത്തും ലീഗ് ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഇവിടെ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആർക്കും വെറുപ്പുണ്ടാവരുത്. മുസ്ലിങ്ങളെ പോലെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക് വേണ്ട ആൾക്കാർ നാട്ടിലുണ്ട്. അവരാരെയും തൊട്ട് നോവിക്കാതെ അവരെല്ലാവരുടെയും സന്തോഷം പിടിച്ചു പറ്റി നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമുദായത്തിന് സാന്ത്വനം നൽകാൻ നയപരമായി കഴിഞ്ഞു എന്നതാണ് എന്റെ പ്രത്യേകത. ലീഗ് ഒരിക്കലും അങ്ങനെ പക്ഷപാതപരമായി ചെയ്തു എന്ന് ആർക്കും പറയാൻ ഒക്കില്ല. പക്ഷെ നിഷേധിക്കപ്പെട്ട നീതി പരിഹരിക്കാൻ വേണ്ടി ആളുകൾ മുന്നോട്ട് വന്നു. ആ ആളുകൾ അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിലുണ്ടായപ്പോൾ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളായി.
ചടങ്ങിൽ സീതി സാഹിബ് വിദ്യാഭ്യാസ പുരസ്കാരം ബംഗ്ലത്ത് മുഹമ്മദിന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി സമ്മാനിച്ചു. ജീവിതത്തിൽ തനിക്കു ലഭിച്ച വലിയ അംഗീകാരമാണിതെന്ന് ഉപഹാരം സ്വീകരിച്ച ബംഗ്ലത്ത് മുഹമ്മദ് പറഞ്ഞു.
എന്നോട് വിരോധം വേണ്ട ആളുകൾ പോലും വളരെ താല്പര്യപൂർവ്വം ഇത്തരമൊരു സ്വീകരണം നൽകി എന്നത്, അതും മഹാനായ സീതി സാഹിബിന്റെ പേരിൽ ഒരു അവാർഡ് നൽകി എന്നത് എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തി. കെഎംസിസി ദുബൈ നാദാപുരം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സി.കെ. അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ദാവൂദ് കെ.കെ.സി., ജാഫർ മാസ്റ്റർ, റഫീഖ് കോമത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
SSLC, +2 യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.